കൊല്ലം അഞ്ചൽ വിളക്കുപാറ-ആയിരനെല്ലൂർ പാതയിൽ കനാലിന് സമീപം ഇറച്ചി മാലിന്യം തള്ളിയ കേസിൽ രണ്ടുപേരെ വനപാലകർ പിടികൂടി. ഏരൂർ സ്വദേശി ഷാജഹാൻ, കുളത്തൂപ്പുഴ പച്ചയിൽക്കടയിൽ ജാഫർ ഖാൻ എന്നിവരാണ് പിടിയിലായത്. മാലിന്യമെത്തിച്ച പിക്കപ്പ് വാനും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പിക്കപ്പ് വാനിൽ എത്തിച്ച അറവ് മാലിന്യം പാതയോരത്തു നിന്നും വനമേഖലയിലെ തോട്ടിലേക്ക് തള്ളിയത്. മാലിന്യം തള്ളിയ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ വനപാലകർക്ക് ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അജികുമാർ പറഞ്ഞു.
അഞ്ചൽ റേഞ്ചിലെ വിളക്കുപാറയ്ക്ക് സമീപം വനാതിർത്തിയിൽ തോടിനോട് ചേർന്ന് വേസ്റ്റ് നിക്ഷേപിച്ചു എന്ന് കണ്ടെത്തിയത് അന്വേഷിച്ച് അഞ്ചൽ റേഞ്ചിൽ ഒ ആർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അതിൻ്റെ അന്വേഷണ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത രണ്ട് പ്രതികളെയും ഈ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഒരു പിക്കപ്പ് വാനും കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. അതിൽ പ്രതികളായിട്ടുള്ളത് പത്തടി സ്വദേശിയായ ഒരു ഷാജഹാൻ, കുളത്തൂപ്പുഴ സ്വദേശിയായ ഒരു ജാഫർ ഖാൻ എന്നിവരാണ്. ഇവരെ രണ്ടുപേരെയും നമ്മൾ തെളിവെടുപ്പ് നടത്തി വന്യജീവി നിയമം ഉൾപ്പെടെ ശക്തമായ വകുപ്പുകൾ തന്നെ ചേർത്ത് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.